കുട്ടിവരയുടെ വിസ്മയലോകം തീർത്ത് കുരുന്നുമക്കൾക്കായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ച ചിത്രരചന കളറിംഗ് ക്യാമ്പ് ശ്രദ്ധേയവും വിസ്മയ കാഴ്ചയുമായി. തേഞ്ഞിപ്പലം പഞ്ചായത്തിലെയും പരിസര പഞ്ചായത്തുകളിലെയും നഴ്സറി സ്കൂളുകളിലെയും അങ്കണവാടികളിലെയും കുരുന്നുമക്കളാണ് ക്യാമ്പിലെത്തി ഇളം മനസ്സിലെ ചിത്രകലാവാസന പുറത്തെടുത്തത്. കുട്ടിവര എന്ന പേരിൽ കുരുന്നുകൾക്കായി സംഘടിപ്പിച്ച ചിത്രരചന കളറിംഗ് ക്യാമ്പിൽ തേഞ്ഞിപ്പലം, പള്ളിക്കൽ, ചേലേമ്പ്ര, പെരുവള്ളൂർ, മൂന്നിയൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി 350 കുട്ടികളാണ് പങ്കെടുത്തത്. 3, 4, 5 വയസ്സുകളിലുള്ള കുട്ടികൾക്ക് A, B, C എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി വേർതിരിച്ചിരുത്തിയാണ് മത്സരങ്ങൾ നടത്തിയത്. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്നേഹോപഹാരം സമ്മാനിച്ചു. ഇതോടൊപ്പം ഓരോ കാറ്റഗറിയിലും മികച്ച ചിത്രം വരച്ച തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് പ്രത്യേക സമ്മാനങ്ങളും നൽകി.
പിന്നെ എൻ്റെ മോള് 3.5 വയസ്സായി. അങ്കലവാടിയിൽ ചേർത്തിയിട്ടുണ്ട്, സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പോൾ അങ്കലവാടി ടീച്ചറെ സ്റ്റാറ്റസ് നോക്കിയാണ് ഞാൻ. മോള് ചെറുപ്പം മുതലേ വരയ്ക്കുന്നത്. അപ്പോൾ ആ വരയ്ക്കുന്നത് ഞാനും അത് കണക്കിലെടുത്ത് അവൾക്ക് വേണ്ട ക്രയോണും എല്ലാം വാങ്ങിച്ച്, അപ്പോൾ കുട്ടി നന്നായി വരയ്ക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മോളൊരാഗ്രഹം സാധിക്കണം എന്നുള്ളതിൽ ഞാൻ വന്ന. പക്ഷേ ഇത്രയും ഒരുപാട് ആളുകൾ ഇവിടെ വന്നു. പിന്നെ അതിലുപരി ഇവിടെ ടീച്ചേഴ്സും വാളണ്ടിയേഴ്സൊക്കെ ഒരുപാട് നല്ല നിലയിൽ പ്രവർത്തിച്ച്, അപ്പോൾ എൻ്റെ കുട്ടികളെ, എൻ്റെ മോളൊരാഗ്രഹം സാധിച്ചു. പക്ഷേ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോള് മാഷാ അള്ളാ വിന്നറായി. ഒരുപാട് സന്തോഷം. നല്ല ടീച്ചേഴ്സാണ്. എൻ്റെ വലിയ മോള് പഠിച്ചത് ഒന്നാം ക്ലാസ് ഇവിടാണ്, രണ്ടൊക്കെ പഠിച്ചത്. അപ്പോൾ എൻ്റെ മോള് ഇവിടെ തുടർന്ന് പഠിക്കാനൊരാഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികളിപ്പോൾ രണ്ടാൾ പുത്തൂര് പഠിക്കുന്നത്. അപ്പം നല്ല പാരൻസൊക്കെയാണ്. അപ്പോൾ ഈ ഒരു നല്ലൊരു വര ഇനി ഇൻഷാ അള്ളാ അടുത്ത വർഷത്തിലും എൻ്റെ മോൾക്ക് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതേപോലെ വിന്നറാവട്ടെ. Thank you.
എൻ്റെ മോൻ ഇവിടെ രചന നഴ്സറിയിൽ LKGയിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങനെ കുട്ടി വരാന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, വന്ന് പങ്കെടുക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ രജിസ്റ്റർ ചെയ്തു. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും കുട്ടികളുണ്ട് എന്ന് മനസ്സിലായത്. ഒരുപാട് പേരുണ്ട്. ഞാൻ ബേസിക്കലി പാലക്കാട് നിന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവിടെ പ്രോഗ്രാം നടക്കുമ്പോൾ ഇത്രയും പേരൊന്നും ഇത്രയും ക്രൗഡൊന്നും ഉണ്ടാവില്ല. ഇവിടെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് എന്ത് ഇങ്ങനത്തെ കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടപ്പോഴും ഇത്രയും ക്രൗഡ് ഉണ്ടാവുന്നത്. പിന്നെ ഈ പരിപാടിക്ക് വന്നപ്പോൾ വളരെ നന്നായിട്ടാണ്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രജിസ്ട്രേഷനും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുക വോളണ്ടിയേഴ്സൊക്കെ വളരെ നന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കുട്ടികളുടെ റിഫ്രഷ്മെൻറ്റ് വരെ അവർ ശ്രദ്ധിച്ചു. അതായത് ചൂടില്ലാത്ത ചായ കൊടുത്ത് അങ്ങനെ ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രോഗ്രാം നടക്കുമ്പോഴും വളരെ നന്നായിട്ട് കുട്ടികളുടെ ഇരുത്തി അവരെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആക്കി പ്രോഗ്രാം നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു. അതിനെല്ലാവരും ഈ സംഘാടകർക്ക്, കുത്തിവര സോറി കുട്ടിവര എന്നുള്ള പ്രോഗ്രാമിന്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും നന്ദിയും ഇവിടെ ഞാൻ പറയുകയാണ്.
വളരെ സന്തോഷമുണ്ട്. മോൻ ചെറുതായിട്ടൊക്കെ കളർ ചെയ്യായിരുന്നു. നാളെ കുറച്ച് ഷൈ ആണ്, ഇങ്ങനെ അധികം കുട്ടികളുടെ കൂടെയൊന്നും പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ ഷൈ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇത്തരത്തിലൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാണ്. വളരെ നന്നായിട്ട് അവന് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ അവൻ വളരെ കൂളായിട്ടിരുന്ന് ചെയ്തു. കുറച്ച് സ്ലോ ആയിരുന്നെങ്കിലും കുറച്ച് കൂളായിട്ടിരുന്ന് അവൻ ഇങ്ങനെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ ഒരു അവസരം കൊടുത്ത ഈ സ്കൂളിനും അതിൻ്റെ ഭാരവാഹികൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെയുള്ള കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് കിട്ടുന്ന ഈ ഒരു 3-4 വയസ്സിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇങ്ങനത്തെ ചിത്രരചനാ മത്സരങ്ങൾ, അതുപോലെ ചെറിയ ഡാൻസ്, പാട്ട്, അത്തരത്തിലൊരു അവസരം ഇവിടുന്ന് കൊടുത്തതിൽ വളരെ സന്തോഷം.
Calicut university campus LP സ്കൂളിൻ്റെ പുതിയ ഒരു സംവിധാനം സംരംഭമാണ് കുട്ടിവര 2025. നമ്മുടെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ തുടങ്ങി നല്ല പങ്കാളിത്തത്തോടുകൂടി നമുക്കത് അവസാനിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. തേഞ്ഞിപ്പലം, പെരുവള്ളൂർ, ചേലേമ്പ്ര, മൂന്നിയൂർ, പള്ളിക്കൽ തുടങ്ങിയ 5 പഞ്ചായത്തിൻ്റെയും ഈ സ്ഥാപനത്തിൻ്റെ പ്രദേശത്തുള്ള കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കുട്ടിവര 2025 നടത്താൻ സാധിച്ചത്. ഈ പ്രദേശത്തുള്ള അംഗൻവാടി, നഴ്സറി കുട്ടികളിലെ സ്ഥാപനങ്ങളിലെ കുട്ടികളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. നല്ല പങ്കാളിത്തമാണ് ഉണ്ടായത്. സ്ഥാപന മേധാവികൾ നമ്മോട് സഹകരിച്ചു. അതുപോലെ തന്നെ രക്ഷിതാക്കളും നമ്മുടെ സ്ഥാപനത്തോട് നല്ല രീതിയിൽ സഹകരിച്ചു. 350ഓളം പേർ പങ്കെടുത്ത കുട്ടിവര നല്ല രീതിയിൽ നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. പങ്കെടുത്ത മുഴുവൻ പേർക്കും നമുക്ക് സമ്മാനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സെഷനിലായി 3 മുതൽ 4 വയസ്സ് വരെയുള്ള ഒരു സെഷൻ, 4 മുതൽ 5 വയസ്സ് വരെയുള്ള മറ്റൊരു സെക്ഷൻ, അതുപോലെ തന്നെ 5 വയസ്സിന് മുകളിലുള്ള മൂന്നാമത്തെ സെക്ഷൻ, ഇങ്ങനെ 3 കാറ്റഗറിയിലാണ് നമ്മൾ കുട്ടികൾക്ക് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനം കൊടുക്കുന്നതോടൊപ്പം തന്നെ മികച്ച ചിത്രങ്ങൾ തയ്യാറാക്കിയ കുട്ടികൾക്ക് പ്രത്യേക സമ്മാനവും കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഈ സ്ഥാപനത്തിൻ്റെ PTA, SMC, MPTA അംഗങ്ങളാണ് ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോയത്. അതുപോലെ തന്നെ സ്ഥാപനത്തിലെ മുഴുവൻ അധ്യാപകരും ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു. രക്ഷിതാക്കളും നാട്ടുകാരും ഈ സ്ഥാപനത്തിനോട് നല്ല തരത്തിൽ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതും ആണ് ഈ പ്രവർത്തനത്തിലൂടെ കണ്ടുപോയത്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന വർഷം ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മികവിൻ്റെ ഒരു വർഷമായാണ് ഞങ്ങൾ കാണുന്നത്. അക്കാദമിക രംഗത്തെ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ഭൗതിക രംഗത്ത് ഒട്ടേറെ മികവുകൾ നേടാനായ വർഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞു പോയത്. അതുപോലെ തന്നെ വരാനിരിക്കുന്നതും ഞങ്ങളുടെ ഒരു ഹൈലൈറ്റായിട്ട് കാണുന്നത് കിഫ്ബിയുടെ കെട്ടിടം പൂർത്തിയാവുന്നു എന്നുള്ളതാണ്. അടുത്ത വർഷം ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും 5 പുതിയ ഹൈടെക് ക്ലാസ് മുറിയിലേക്ക് മാറ്റാനാവുന്നു എന്നുള്ളൊരു പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ സ്ഥാപനത്തിൽ ഒട്ടേറെ മറ്റ് സംവിധാനങ്ങൾ കൂടി ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കുട്ടികൾക്ക് മികച്ച ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ ക്ലാസ് റൂം ഫെസിലിറ്റീസ്, അക്കാഡമിക് സപ്പോർട്ടുകൾ, അതുപോലെ തന്നെ മറ്റ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ പിന്തുണ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിന്തുണ ഉൾപ്പെടെ ഈ സ്ഥാപനത്തിന് നേടാനാവുന്നു എന്നുള്ളതും ഈ സ്ഥാപനത്തിൻ്റെ മികവിൻ്റെ ഒരു ഘടകമായി ഞങ്ങൾ കാണുകയാണ്. ഇനിയും അടുത്ത വർഷവും കുട്ടിവരയ്ക്ക് തുടർച്ചയുണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടുപോകുന്നത്. അതുപോലെ കുട്ടിവര മാത്രമല്ല, ഇതുപോലെ ഒട്ടേറെ വേറിട്ട പ്രവർത്തനങ്ങൾ കൂടി സ്ഥാപനത്തിൽ സംഘടിപ്പിക്കുന്ന കാര്യം ആലോചിച്ചു പോകുന്നുണ്ട്. ആളുകളെ ഈ സ്ഥാപനത്തിലെത്തുന്ന മുഴുവൻ കുട്ടികൾക്കും ഏറ്റവും നല്ല അക്കാദമിക സപ്പോർട്ട് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് വളരെ സംതൃപ്തമായ ഒരു വിദ്യാലയമാണ് ഇത് ആകർഷകമായി തോന്നുന്ന തരത്തിലേക്ക് ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കാനും ഇതിലെ അധ്യാപകരും ഒപ്പം PTA, SMC, MPTA കമ്മിറ്റിക്കും സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ സന്തോഷം.
സ്കൂൾ പ്രധാനാധ്യാപകൻ കെ പി ഗംഗാധരൻ മാസ്റ്റർ, സാംസ്കാരിക പ്രവർത്തകൻ R S Panicker, PTA president K Sundaran, SMC chairman M Sreegu, MPTA president O Preeja, V Dinesh, V P Sujesh, P Mincy, E P Ramya, E M Jinisha, T Ramya എന്നിവർ സംസാരിച്ചു. ചിത്രകലാ അധ്യാപകരായ അജീഷ് കുത്തിവര, എ കെ ഷൈജു, പി സുബ്രഹ്മണ്യൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.